ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിന് ഒരുക്കമായുള്ള നൊവേനയിലാണ് നമ്മളെല്ലാവരും. നമുക്ക് പ്രാർത്ഥനയിലൂടെ, പ്രായശ്ചിത്തങ്ങളിലൂടെ, ധ്യാനത്തിലൂടെ നമ്മുടെ പിതാവിൻ്റെ തിരുനാളിന് നമുക്കൊരുങ്ങാം. ഈശോ ഈ ഭൂമിയിൽ നിന്ന് പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുൻപ് തൻ്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരെ കാണുമ്പോൾ ശിഷ്യന്മാരോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് സമാധാനം. ഉത്ഥാനത്തിന് ശേഷം മാത്രമല്ല, അതിനൊക്കെ മുൻപ് ഈ സ്വർഗരാജ്യത്തേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ ഈശോ പറയും, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, ലോകത്തിന്റെ സമാധാനമല്ല, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഈശോയ്ക്ക് അറിയാമെന്ന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു, മനുഷ്യർക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യമായിരുന്നു, കാര്യമാണ് സമാധാനമെന്ന്. ഐറീൻ എന്നൊരു പദമാണ് അവിടെ സമാധാനത്തിന് വേണ്ടി ഗ്രീക്കിൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തന്നെ തുല്യമായ ഹീബ്രു പദം നമുക്കെല്ലാവർക്കും അറിയാം, ഷാലോം. ഏകദേശം ഇരുന്നൂറ്റി അമ്പതിലധികം തവണ പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പഴയ നിയമത്തെ നമ്മൾ കാണുമ്പോൾ പലപ്പോഴും ഒരു കോപിക്കുന്ന ദൈവത്തെയും പ്രതികാരം ചെയ്യുന്ന ദൈവത്തെയും ഒക്കെ നമ്മൾ കാണുമെങ്കിലും മനസ്സിലാക്കുമെങ്കിലും സമാധാനം കാക്ഷിക്കുന്ന, ജനങ്ങളുടെ ഇടയിൽ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന, മനുഷ്യരുടെ ഇടയിൽ സമാധാനം വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ നാം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇരുന്നൂറ്റമ്പതിലധികം തവണ ഷാലോം എന്ന പദം പഴയ നിയമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല അധ്യായങ്ങളിൽ നാം കാണാൻ സാധിക്കുക. ഈശോ ഈ ഭൂമിയിൽ തന്നിട്ട് പോയ സമാധാനം അത് ഈ പ്രപഞ്ചം മുഴുവൻ നൽകാൻ തന്നാലാവുന്ന വിധം പരിശ്രമിച്ച പിതാവാണ് ഫ്രാൻസിസ് അസീസി. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ, മാനസാന്തരത്തിന് ശേഷമുള്ള ജീവിതം സമാധാനത്തിൻ്റെ വക്താവായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്, അറിയുന്നത്. തൻ്റെ ജീവൻ പോലും റിസ്ക് എടുത്ത് ഒരുപക്ഷെ മരണപ്പെടാവുന്ന സാഹചര്യത്തിൽ പോലും സമാധാനത്തിന് വേണ്ടി ഫ്രാൻസിസ് അസീസി നിൽക്കാൻ സാധിച്ചത് അത്രമാത്രം ക്രിസ്തുവിൻ്റെ വചനങ്ങളോട്, ക്രിസ്തു നൽകിയ സമാധാനത്തിനോട് അദ്ദേഹം ഏറ്റവും തന്നാലാവുന്ന രീതിയിൽ പ്രതികരിച്ചുകൊണ്ടാണ്. കുരിശുയുദ്ധത്തിന്റെ സമയത്ത് എല്ലാവരും മുസ്ലിങ്ങളെ ശത്രുക്കളായി കണ്ട സമയത്ത് ഒരു സമാധാനത്തിനൊരു സാധ്യതയും ഇല്ല എന്ന സഭാ നേതൃത്വവും കുരിശുയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇരു വിഭാഗങ്ങളും ചിന്തിക്കുന്ന സമയത്ത് എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് പോകുന്നുണ്ട്. ഈജിപ്തിലെ അൽഖമീൽ എന്ന് പറയുന്ന ആ സുൽത്താന്റെ അടുത്ത് ചെന്ന് അദ്ദേഹം ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്, സുൽത്താനെ കേൾക്കുന്നുണ്ട്, നല്ലൊരു സ്നേഹബന്ധത്തിലാവുന്നുണ്ട്, ആളുകളൊക്കെ അത്ഭുതപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് ഉള്ളിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നൊരു ചോദ്യം, ഈ എങ്ങനെയാണ് ഫ്രാൻസിസ് അസീസി ഇങ്ങനെ ഒരു സമാധാനത്തിന്റെ വക്താവായി മാറാൻ സാധിച്ചത്? അതുകൊണ്ടല്ലോ പിതാവിൻ്റെ സമാധാന പ്രാർത്ഥന, ദൈവമേ ഞങ്ങളുടെ സമാധാനത്തിന്റെ ദൂതനാക്കണം. എന്താണോ ഫ്രാൻസിസ് അസീസി ജീവിച്ചത് അത് പ്രാർത്ഥനയിലൂടെ വാക്കുകളിലൂടെ പുറത്തു വന്നേ ഉള്ളൂ. അപ്പൊ അത്രമാത്രം ഈ മനുഷ്യൻ സമാധാനം കൊണ്ട് നിറഞ്ഞൊരു മനുഷ്യനാണ്. ഫ്രാൻസിസ് അസീസിനെ ഏറ്റവും അടുത്തനുകരിക്കാനും ആ വഴികളിലൂടെ ക്രിസ്തുവിനെ ഏറ്റവും അടുത്തനുകരിക്കാൻ പരിശ്രമിക്കുന്നവരാണ് നാം. എങ്ങനെ നമ്മുടെ ഉള്ളിൽ സമാധാനം നിറയ്ക്കാൻ പറ്റും? അതിന് ഫ്രാ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ എഫേസൂസിലെ സഭയോട് പറയുന്നൊരു കാര്യമുണ്ട്. യേശുക്രിസ്തു നമ്മുടെ സമാധാനമാണ്, അവൻ ഭിന്നതയുടെ മതിലുകൾ തകർത്തു. യേശുക്രിസ്തു നമ്മുടെ സമാധാനമാണ്. അപ്പൊ യേശുക്രിസ്തുവിനെ നമ്മൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നു, എത്രമാത്രം യേശുക്രിസ്തു നമ്മിൽ ആവേശിക്കുന്നു, എത്രമാത്രം യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നു, അത്രമാത്രം നമുക്ക് സമാധാനത്തിൽ വർദ്ധിക്കാൻ പറ്റും. അപ്പോൾ ഫ്രാൻസിസ് അസീസിനെ നമ്മൾ രണ്ടാം ക്രിസ്തു എന്നാണ് വിളിക്കുന്നത്. ഈ മനുഷ്യന്റെ ഉള്ളിൽ ക്രിസ്തു തന്നാലാവുന്ന രീതിയിൽ രൂപപ്പെടാൻ വേണ്ടി ഇദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്, ത്യാഗങ്ങൾ എടുത്തിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, വചനം ധ്യാനിച്ചിട്ടുണ്ട്, പുണ്യപ്രവൃത്തികളും സൽപ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കാലാന്തര സമയമെടുത്ത് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ക്രിസ്തുവിനെ തൻ്റെ ഉള്ളിൽ ആ മനുഷ്യൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ്, ക്രിസ്തു ഉള്ളിൽ വളർന്നതിൻ്റെ പ്രതിഫലനമാണ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ സമാധാനത്തിന്റെ ഇടപെടലുകളും സമാധാനത്തിന്റെ പ്രവൃത്തികളും. അപ്പോൾ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരമാവധി ക്രിസ്തുവിൻ്റെ ചൈതന്യ ചൈതന്യത്തിൽ വളരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതാണ് ഫ്രാൻസിസ് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നൊരു കാലഘട്ടം സമാധാനത്തിന് പ്രാധാന്യമുള്ള ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാലഘട്ടമാണ്. ഫ്രാൻസിസിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം സമാധാനത്തിനെതിരെ പ്രവർത്തിച്ച ഒരു മനുഷ്യൻ കൂടിയാണ്. യുദ്ധങ്ങളും കൊലകളും അതിനൊക്കെ താല്പര്യമുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം തൻ്റെ പഴയ ജീവിതത്തോട് നോ പറഞ്ഞു. ക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം പിന്നെ സമാധാനത്തിന്റെ വക്താവായിട്ട് മാറുക. ഇന്നൊരു ലോകവും ഏകദേശം ഫ്രാൻസിസ് അസീസിയുടെ ആ ലോകത്തോടും ഫ്രാൻസിസ് അസീസി ജീവിച്ച ആ സാമൂഹികമായ ആ പശ്ചാത്തലത്തിനും വ്യത്യസ്തമായിട്ടൊന്നും അല്ലെന്ന് തോന്നുന്നു. നമ്മൾ യുദ്ധങ്ങളെ കുറിച്ച് കേൾക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ നാടുകളിൽ അറിയാലോ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾ തമ്മിൽ എന്താ പ്രശ്നങ്ങളുണ്ട്, സ്ഥലങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, അയൽവക്കങ്ങൾ തമ്മിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, വീട്ടിലുള്ള വീട്ടുകാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അവസാനമായിട്ട് എന്താ, എൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളാണ്, സമാധാനത്തിൽ വർദ്ധിക്കാത്ത അവസ്ഥ. അപ്പം ഇതിനെല്ലാം പരിഹാരം ഒന്നേ ഉള്ളൂ, ഉള്ളിൽ പരമാവധി ക്രിസ്തുവിൻ്റെ ചൈതന്യം നിറയ്ക്കുക, ക്രിസ്തുവിൻ്റെ പഠനങ്ങൾ നിറയ്ക്കുക, ക്രിസ്തുവിൻ്റെ ശൈലി നിറയ്ക്കുക. അങ്ങനെ സ്വാഭാവികമായിട്ട് ഉള്ളിൽ ക്രിസ്തു നിറയുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ സമാധാനം നാം ആയിരിക്കുന്ന ഭവനങ്ങളിലോട്ട് വരും, നമ്മളായിരിക്കുന്ന ഇടവ ഇടങ്ങളിലോട്ട് വരും, നാം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലോട്ട് വരും, നമ്മുടെ സഭയിലോട്ട് വരും, ഈ നമ്മുടെ സംസ്ഥാനങ്ങളിലോട്ട് വരും, രാജ്യങ്ങളിലോട്ട് വരും. അങ്ങനെ ലോകം മുഴുവൻ സമാധാനം നിറയുക. അപ്പോൾ ആത്യന്തികമായിട്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെ ഏറ്റവും കൂടുതൽ പിൻചെന്ന വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എത്രമാത്രം നാം ക്രിസ്തുവിനോട് അടുത്തിരിക്കുന്നു, അത്രമാത്രം നാം സമാധാനത്തിന്റെ വക്താക്കളായി മാറുമെന്ന് വിശുദ്ധനെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് വിശുദ്ധന്റെ പാദം നമ്മൾ പിൻചെല്ലുമ്പോൾ ഈ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. വിശുദ്ധൻ നമുക്ക് മാതൃകയായിട്ട് മുന്നേ പോയിട്ടുണ്ട്. ഫ്രാൻസിസ് അസീസി സ്വർഗത്തിൽ നിന്ന് മാധ്യസ്ഥം അപേക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ദൗത്യം വിശുദ്ധൻ്റെ, നമ്മുടെ പിതാവിൻ്റെ ആ ചൈതന്യത്തിൽ ജീവിക്കുക എന്നുകൂടി എൻ്റെ ക്രിസ്തുവിനെ പിഞ്ചെല്ലുക എന്നല്ലേ. കൂടുതൽ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ ലോകത്ത് മുഴുവൻ സമാധാനം ഉണ്ടാകും. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
പ്രണയസാഗരം നീന്തി പ്രിയമോടേശുവിൻ മാറിൽ ചാഞ്ഞൊരു ഫ്രാൻസിസേ, മൃതി പോലും നിൻ സോദരിയായി. കോടുമഞ്ഞിൽ പോലും അണഞ്ഞില്ല നിൻ സ്നേഹത്തീയൊട്ടും പ്രാഞ്ചി. നീ എവിടെ, ഞാനെവിടെ, എവിടെ?